അയാളുടെ സിനിമകൾ കാണാൻ വേണ്ടി കാശ് പിരിവിട്ട് VCRും VCPയും വാടകയ്ക്കെടുത്ത, വീട്ടുകാരുടെ വഴക്കൊക്കെ കേട്ട് മടുത്തിട്ടും മുടി വളർത്തി നടന്ന, മുടി വെട്ടാത്തതിനും ഇടി കൂടിയതിനും ക്ലാസിന്റെ പുറത്തിറങ്ങി നിൽക്കേണ്ടി വന്ന, ഷർട്ടിന്റെ ഫ്രണ്ട് ബട്ടൺസ് അഴിച്ചിട്ട് നടന്ന, നീല ജീൻസും വെള്ള ഷൂസും സ്വപ്നം കണ്ട് നടന്ന, ഒറ്റക്കാതിൽ കമ്മലിട്ട് നടന്ന, സ്കൂളിൽ ഉച്ച ബ്രേക്കിന് കൂട്ടുകാരുടെ കൂടെ ഇടി കൂടുമ്പോൾ ഒരു പഞ്ച് ചെയ്തിട്ട് ഒരാവശ്യവുമില്ലാതെ ഹൂ എന്നൊരു ശബ്ദം കേൾപ്പിച്ചിരുന്ന 90കളിലെ ബാല്യ കൗമാരങ്ങളുടെ ദൗർബല്യത്തിന് ആ പേരും മുഖവുമാണ്. വേറെ ആരുമല്ല. നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഞാൻ ആരെ കുറിച്ചാണ് പറയുന്നതെന്ന്? ബാബു ആന്റണി.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയെന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
സണ്ണിച്ചായനെത്തി എന്നൊരു അശരീരിയുടെ പിറകെ ജീപ്പിൽ നിന്നും അഴിച്ചിട്ട മുണ്ടും സിൽക്ക് ജുബയും കണ്ണിൽ കത്തുന്ന തീയുമായി കടന്നു വന്ന് അത്രയും നേരം വില്ലന്മാരും ഗുണ്ടകളും സഹനടന്മാരുമെല്ലാം സൃഷ്ടിച്ച ബിൽഡപ്പുകളുടെ എല്ലാം 100% നീതി പുലർത്തിക്കൊണ്ട് സ്ക്രീനിൽ അയാൾ ഉണ്ടായിരുന്നു. ഉത്തമൻ സിനിമയിലെ പുലിമുറ്റത്ത് സണ്ണി തോമസ്. പാൻ ഇന്ത്യ എന്ന പ്രയോഗം ഫിലിം ഫീൽഡിൽ മലയാളി അധികം കേട്ട് ശീലിക്കാത്ത 80കളിൽ ഒരു മലയാള പടം 5 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ പാൻ ഇന്ത്യ സ്റ്റാർ എന്ന വിശേഷണമില്ലെങ്കിലും അതിൽ 5ലും വില്ലൻ വേഷത്തിൽ അയാളായിരുന്നു. ചിത്രം പൂവിന് പുതിയ പൂന്തെന്നൽ. തിരശീലയിൽ ചിരി വിരിയിച്ച് ഇരിപ്പിടങ്ങളിൽ ആളെ നിറച്ച ജഗതി, ജയറാം, മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ്, ദിലീപ്, കൊച്ചിൻ ഹനീഫ, മാള അരവിന്ദൻ, പപ്പു, മാമുക്കോയ എന്നിവരും തകർത്ത് അഭിനയിച്ച് തിയേറ്ററുകൾക്ക് പൂരപ്പറമ്പുകളുടെ പ്രതീതി നൽകിയ നായകരായി mammootty, mohanlal, മുരളി തുടങ്ങിയ നടന്മാരും ഉണ്ടായിരുന്നു നമ്മുടെ സിനിമാ ചരിത്രത്തിൽ. പോലീസ് വേഷങ്ങളിൽ തീ പാറിച്ചുകൊണ്ട് പ്രേക്ഷകരെ അമാനുഷികതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോയ സുരേഷ് ഗോപിയും പ്രണയം കൊണ്ട് കാണികളുടെ ഹൃദയത്തിൽ കുളിർമഴ പെയ്യിച്ച് cinema കാണുവാനായി തിയേറ്ററുകളിൽ ആളുകളെ എത്തിച്ച കുഞ്ചാക്കോ ബോബനും വിനീതും എല്ലാം ഉണ്ടായിരുന്നു ഇന്നലകളിലും ഇന്നും. എന്നാൽ നല്ല സ്റ്റൈലുള്ള അടി കാണാൻ പോരുന്നോ എന്നൊരു ചോദ്യവുമായി മലയാളികളെ തിയേറ്ററിലേക്ക് വിളിച്ചു വരുത്തിയ ഒരാളെ ഉള്ളൂ ഇന്നലകളിലും ഇന്നും ഒരുപക്ഷെ നാളകളിലും. ഭരതൻ മലയാളികളുടെ മുന്നിൽ ചിലമ്പെന്ന മാന്ത്രിക വിളക്കിന്റെ അടപ്പൂരി തുറന്നുവിട്ട ഒരു ജിന്ന്. തങ്ങൾ ഇന്നോളം കാണാത്ത ആക്ഷൻ ചുവടുകളുമായി സ്ക്രീൻ നിറഞ്ഞാടിയ അയാൾക്ക് മലയാളികൾ തങ്ങളുടെ സ്നേഹം പങ്കുവച്ചത് ദാദ, ചന്ത, കമ്പോളം, കടൽ, ഭരണകൂടം, കൂടിക്കാഴ്ച, രാജകീയം, ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങിയ അയാളുടെ ചിത്രങ്ങളെ ഹിറ്റ് ചാർട്ടിൽ കയറ്റിക്കൊണ്ടായിരുന്നു. യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയെന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളെ ഉള്ളൂ എന്ന ഡയലോഗുമായി ഉറ്റ സുഹൃത്ത് ശിവന് വിഷം കൊടുത്തുകൊണ്ട് ക്രൂരമായ ചിരിയോടെ സോഫിയെയും കൊച്ചിനെയും കൊല്ലാൻ വന്ന nadodi സിനിമയിലെ ജാക്സൺ, കാർണിവൽ സിനിമയിൽ ജെയിംസ് എന്ന കഥാപാത്രത്തിന്റെ പെർഫെക്ഷന് വേണ്ടി ഡ്യൂപ്പില്ലാതെ മരണക്കിണറിൽ സ്വയം ബൈക്ക് ഓടിച്ച് വിസ്മയം തീർത്ത നടൻ. മാഫിയ എന്ന സിനിമയിൽ ചോര മണക്കുന്ന കാറ്റിനെ പ്രണയിക്കുന്ന ബാംഗ്ലൂർ സിറ്റിയെ അടക്കി ഭരിച്ച ചന്ദ്രഗൗഡ. ഒരു മിമിക്സ് ട്രൂപ്പിലെ മെമ്പേഴ്സിനെ മുഴുവൻ ഒറ്റയ്ക്ക് വിറപ്പിച്ചു നിർത്തിയ കാസർഗോഡ് കാദർബായിയുടെ മകൻ ഖാസിം ബായ്. ഒരു കാലത്ത് ഈ സിറ്റിയിലെ മുഴുവൻ ഫോഴ്സും അവർക്കൊന്നുമല്ലായിരുന്നു എന്ന ഡയലോഗിനെ സാധൂകരിച്ചുകൊണ്ട് അലിയാരുടെ കൂടെ നിൽക്കുന്ന കൗരവർ സിനിമയിലെ ഹംസ തുടങ്ങി സിനിമാ പ്രേമികളുടെ ഹൃദയത്തിലേക്ക് അയാൾ ഇടിച്ചു താഴെയിട്ട എത്രയോ വേഷങ്ങൾ. ഇടുക്കി ഗോൾഡിലെ ആശുപത്രി സീനിലും കായംകുളം കൊച്ചുണ്ണിയിലെ ക്ലൈമാക്സ് പോർഷനിലും RDXലെ നഞ്ചക് സീനിലും സാഹസത്തിലെ ഇൻട്രോയിലും ചുമ്മാ കസറിയിട്ട് പോകുന്ന അയാൾക്ക് കിട്ടുന്ന കയ്യടികൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബാബു ആന്റണി, അതെ, ഒരു തലമുറ ഇന്നും അയാളെ മറന്നിട്ടില്ല, ഇനി മറക്കുകയുമില്ല. Stay tuned with Tree Shade.